അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും Allah ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. സഹോദരങ്ങളെ, നിങ്ങൾ Allah വിനെയും റസൂലുള്ളാഹിനെയും സ്നേഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കേൾക്കണം. നിങ്ങൾ ദീനിനു വേണ്ടി ചിലവഴിക്കുന്ന ഈ സമയത്തിന് നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം Allah നൽകും. മനുഷ്യന്റെ ദിവസം മുഴുവനുമുള്ള സംരക്ഷണം subhi niskaramമാണ്. അതുകൊണ്ട് തന്നെ ഇബ്ലീസ് ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്യുന്നതും subhi നിസ്കാരത്തോടാണ്. സുബഹിക്ക് ഇബ്ലീസ് വന്ന് 3 കെട്ടുകളിട്ട് പറയും, ഉറങ്ങിക്കോ, ഇനിയും സമയമുണ്ട് എന്ന് പറയും. ഇബ്ലീസ് നമ്മോട് വന്ന് പറയുന്ന 7 നുണകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇബ്ലീസ് നമ്മോട് പറയുന്ന ഒന്നാമത്തെ നുണ, ഒരാൾ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ അവനോട് വന്ന് പറയും, ഇനിയും കുറേ സമയമുണ്ട്, അല്പം കൂടി ഉറങ്ങിക്കോളൂ എന്ന് പറയും. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുമ്പോൾ shaitan അദ്ദേഹത്തോട് വന്ന് പറഞ്ഞു, ഇനിയും ഒരുപാട് സമയമുണ്ട്, അല്പം കൂടെ ഉറങ്ങിക്കോളൂ എന്ന്. അപ്പോൾ അദ്ദേഹം ശൈത്താനോട് ചോദിച്ചു, മലക്കുൽ മൗത്ത് വരുവാൻ അധിക സമയമില്ലല്ലോ എന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, സമയം എത്ര ഉണ്ടെങ്കിലും അത്ര സമയം നാം ജീവിച്ചിരുന്നോളണം എന്നില്ല. അതുകൊണ്ട് സമയമായ ഉടനെ തന്നെ അത് ചെയ്യുക. രണ്ടാമതായിട്ട് ഇബ്ലീസ് നമ്മോട് പറയുന്ന നുണ, നീയൊക്കെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം, നീയൊന്നും നിസ്കരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയും. എന്നാൽ Allah തആല Qur'an ഇൽ പറഞ്ഞത് നിസ്കരിച്ചാൽ ദുഷ്കർമ്മങ്ങൾ തടയപ്പെടും എന്നാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് subhi niskaramമാണ് മുഅ്മിനിന്റെ അടയാളം എന്നാണ്. മൂന്നാമത് ഇബ്ലീസ് നമ്മോട് വന്ന് പറയുന്ന നുണ, നീ ഒരു പാപിയാണ്, നിന്റെ പ്രാർത്ഥനകളൊന്നും Allah കേൾക്കുകയില്ല എന്ന് പറയും. എന്നാൽ hadees ഇൽ വന്നിട്ടുള്ളത്, ഒരു മനുഷ്യന് ഏതവസ്ഥയിൽ കിടന്നുറങ്ങിയാലും സുബഹിക്ക് അവൻ എഴുന്നേൽക്കുമ്പോൾ Allah വിന്റെ സംരക്ഷണയിലാണ് എന്നാണ് hadees ഇൽ വന്നിട്ടുള്ളത്. നാം പാപികളായിരിക്കാം, എന്നാൽ നമ്മുടെ പാപം കഴുകിക്കളയാൻ ആദ്യത്തെ നടപടി subhi നിസ്കാരമാണ്. നാലാമതായി shaitan നമ്മോട് പറയുന്ന നുണ, നാളെയാക്കാം എന്ന് പറയും. നമുക്ക് സുഗമമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നാളെയാക്കാം നാളെയാക്കാം എന്നാണ് അവൻ പറയുക. എന്നാൽ സലഫ് സ്വാലിഹീങ്ങൾ പറഞ്ഞത്, നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു കാര്യവും നാളേക്ക് വെക്കാതെ അന്നന്ന് ചെയ്യാനുള്ളത് അന്നന്ന് ചെയ്യണം.
എന്നാൽ അഞ്ചാമതായിട്ട് ഇബിലീസ് നമ്മോട് പറയുന്ന നുണ, നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല. നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല എന്നത് shaitan നമ്മോട് പറയുന്ന വലിയ നുണയാണ്. ഫജ്ർ നിസ്കാരത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഈ ലോകത്ത് മറ്റൊന്നുമില്ല എന്നാണ് hadees ഇൽ വന്നിട്ടുള്ളത്. മാത്രമല്ല, subhi niskaram നഷ്ടപ്പെടുന്നതോടുകൂടെ നമുക്ക് ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. ആറാമതായിട്ട് shaitan നമ്മോട് പറയുന്ന നുണ, കുറച്ചുകൂടി വൈകി ചെയ്താൽ മതി എന്നാണ്. എന്നാൽ Qur'an പറയുന്നത് subhi niskaram യഥാർത്ഥ സമയത്ത് ചെയ്യുന്ന നിസ്കാരമാണ് എന്നാണ്. ഫർള് നിസ്കാരങ്ങൾ അതിൻ്റെ യഥാർത്ഥ സമയങ്ങളിൽ ചെയ്താൽ മാത്രമേ Allah വിൻ്റെ മലക്കുകൾ രേഖപ്പെടുത്തുകയുള്ളൂ. ഏഴാമതായി shaitan നമ്മോട് വന്ന് പറയുന്ന നുണ, ഇപ്പോൾ ബിസിയാണ്, കുറച്ചു കഴിഞ്ഞാവാം, ഇപ്പോൾ സമയമില്ല എന്നാണ്. ഇത് ഇബിലീസിന്റെ ഏറ്റവും വലിയ ഒരു നുണയാണ്. കാരണം ബിസി എന്നതുകൊണ്ട് നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല. ഖിയാമത്ത് നാളിൽ നമ്മോട് ആദ്യമായി ചോദിക്കുന്നത് നിസ്കാരത്തെ സംബന്ധിച്ചാണ് എന്നാണ് hadees ഇൽ വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ ശൈത്വാനോട് ഒരു ദിവസം ചോദിച്ചു, സുബഹിക്ക് മാത്രം എന്താണ് നിന്നെ എൻ്റെ അടുത്ത് ഇവിടെ കാണാത്തത് എന്ന്. അപ്പോൾ shaitan അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ സുബഹിക്ക് നിസ്കരിക്കുമ്പോൾ എൻ്റെ തോൽവിയുടെ ശബ്ദം ഏഴാം ആകാശത്തിന് മുകളിൽ കേൾക്കും. അതുകൊണ്ടാണ് സുബഹിക്ക് മാത്രം എന്നെ നിങ്ങൾ ഇവിടെ കാണാത്തത് എന്നാണ് ഇബ്ലീസ് അദ്ദേഹത്തോട് പറഞ്ഞത്. പ്രിയമുള്ളവരെ, subhi niskaram ആത്മാവിൻ്റെ അലാറമാണ്. ഒരു ദിവസത്തെ subhi niskaram നഷ്ടപ്പെടുന്നതോടുകൂടെ നമുക്ക് അന്നത്തെ ദിവസം മുഴുവനുമാണ്. അതുകൊണ്ട് subhi niskaram ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. സുബഹിക്ക് shaitan വന്ന് പറയുന്ന നുണകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉറങ്ങുന്നതിൻ്റെ മുമ്പായി വുളൂ ചെയ്യുക, കിടക്കാൻ നേരം പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഉണർത്തുക. ആത്മാവിനെ ഉണർത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉറങ്ങാൻ നേരം സ്വയം നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് പറയുക, എനിക്ക് രാവിലെ സുബഹി നിസ്കരിക്കണം, അതുകൊണ്ട് ഇബിലീസിന്റെ സെറിൽപ്പെടുത്താതെ എന്നെ നീ സുബഹിക്ക് എഴുന്നേൽപ്പിക്കണം എന്ന് സ്വയം നിങ്ങൾ ആത്മാവിനോട് കരാർ ചെയ്യുക. എന്നാൽ കൃത്യസമയത്ത് നിങ്ങൾ ഉണരുകയും നിങ്ങൾക്ക് കൃത്യമായി നിസ്കരിക്കാൻ Allah തൗഫീഖ് നൽകുകയും ചെയ്യും. Allah സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഐശ്വര്യവുമുള്ള ദീർഘായുസ് നൽകട്ടെ. സഹോദരങ്ങളെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കുവാൻ സാധിക്കും.
Allah നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.